ഹലോ, നമ്മളെ വീട്ടിലുണ്ടായ അടക്കാപ്പഴമാണത് കേട്ടോ. അത് കിളികളൊക്കെ കൊത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിതുപോലെ കവർ കൊണ്ട് കെട്ടിയിട്ടതായിരുന്നു. ഇപ്പോൾ അത് പഴുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കിയാലോ. കഴിഞ്ഞ വർഷം 3 എണ്ണമാണ് ഇത് വന്ന് കിട്ടിയത് കേട്ടോ. ഇപ്രാവശ്യം 12 എണ്ണം ഉണ്ടായിരുന്നു. പക്ഷേ 3 എണ്ണം ഞങ്ങൾ കാണാതെ കാക്കയൊക്കെ കൊത്തിയിട്ട് പോയി. ബാക്കിയുള്ളത് ഞങ്ങൾ ഓരോന്നായിട്ട് പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ റോനൂസ് ഇത് പഴുത്തിട്ടുണ്ട് പറഞ്ഞിട്ട് അത് പറിച്ചെടുക്കുകയാണ്. അപ്പോൾ 1-2 ദിവസം കൂടെ നമുക്ക് അരിയിൽ ഇതുപോലെ പുഴുത്തി വെക്കേണ്ടി വരുന്നാലേ ശരിക്കും പഴുക്കുള്ളൂ കേട്ടോ. ഇതിങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ കാക്കനെയും കൊണ്ടുപോകും വിചാരിച്ചിട്ട് ഞങ്ങൾ പറിച്ചെടുക്കുകയാണ്. പിന്നെ അതാ ഇവിടെ Kaippakka ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് നമ്മളെ പച്ചമുളകിൻ്റെ മരം കേട്ടോ. ഇതും ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ 8ഉം 10ഉം 15 ഒക്കെ മുമ്പ് പറിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉണ്ടമുളകാണ് ഇവിടെയൊക്കെ പറയുക, അതാണുള്ളത്. ഞാനും എൻ്റെ താഴെ താമസിക്കുന്ന കൂട്ടുകാർ ഇപ്പോൾ അധികമൊന്നും മുളക് വാങ്ങാറില്ല കേട്ടോ. കാര്യം 6ഉം 7ഒക്കെ ആയിട്ട് നമുക്കൊരു ദിവസം ഇതുമെന്ന് കിട്ടാറുണ്ട്. ഇനി എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് പറയാനുള്ളത്, ഒരുപാട് സിമ്പിൾ റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ പോസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇന്നത്തെ എൻ്റെ കുഞ്ഞടുക്കള തോട്ടം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.